എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറയുമ്പോൾ renu sudhi തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ഇവരെന്താ രേണു സുധിയുടെ വിട്ടൊരു കളിയില്ലേന്ന്. ഓരോരോ പുതിയ പുതിയ വാർത്തകൾ അറിയുമ്പോൾ നമുക്ക് റിയാക്ട് ചെയ്യേണ്ടത് നമ്മൾ റിയാക്ട് ചെയ്യാനേ ചെയ്യും. ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇന്ന് ഒരു വീഡിയോ കണ്ടപ്പോൾ ശരിക്കും അവരോട് ആദ്യമായിട്ട് എനിക്കൊരു ഇത്തിരി ബഹുമാനം ഉണ്ടായി. രേണു സുധിയോട് ആദ്യമായിട്ട് എനിക്കൊരു ഇത്തിരി ബഹുമാനം ഉണ്ടായി. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ renu sudhi ഒരു ഒരു സ്റ്റുഡിയോയിലേക്ക് പോയിരിക്കുകയായിരുന്നു. പുള്ളിക്കാരത്തി ഒരു റീൽസിൻ്റെ കമ്പോസിങ്ങിന് വേണ്ടിയിട്ടോ മറ്റോ ഒരു സ്റ്റുഡിയോയിൽ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് അവിടെ വച്ച് ഒരു മോശം അനുഭവം ഉണ്ടായപ്പോൾ അപ്പോൾ അതിനെ അവർ അതിന് അതിനെതിരെ അവർ റിയാക്ട് ചെയ്തൊരു രീതിയുണ്ട്. അതാണ് ശരിക്കും പറയുകയാണെങ്കിൽ അവരോട് ബഹുമാനം ഉണ്ടായ ഒരു കാര്യം എന്ന് പറയുന്നത്. ഒരു വ്യക്തിയെക്കുറിച്ച് എപ്പോഴും അവരെ ടാർഗറ്റ് ചെയ്ത് വീഡിയോ ചെയ്യുന്ന ഒരാളല്ല ഞാനാണേൽ. പക്ഷെ നല്ലത് കണ്ടു കഴിഞ്ഞാൽ അതവിടെ നല്ലതാണെന്ന് പറയുകയും മോശം കണ്ടു കഴിഞ്ഞാൽ മോശം എന്ന് തന്നെ പറയും. അല്ലാണ്ട് എനിക്കിപ്പോൾ രേണു സുധിയെ രേണു സുധിയെ താറടിച്ച് കാണിക്കേണ്ട ഒരാവശ്യം എനിക്കില്ല. പക്ഷെ അവർ നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയും, അവരിഷ്ടമല്ലാത്തൊരു പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ അത് ഇല്ല എന്ന് തന്നെ പറയും. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പുണ്ട്, അത് കാണിച്ചു തരാം.
ട്യൂൺ പറഞ്ഞു
നീ പെട്ടെന്ന് പറഞ്ഞു കൊടുക്കടാ. നീ എന്താണ് പറ്റിയത്?
ഇല്ല, ഞാൻ പറഞ്ഞു കൊടുക്കാം. ഞാൻ ചോദിച്ചു പറഞ്ഞു കൊടുക്കാം. നീ ട്യൂൺ പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലോ.
പറഞ്ഞു തരാൻ പറ, സമയം എനിക്ക് സമയം പോകുന്നു.
ഇതെന്തുവാ പിന്നെ എടുക്കുന്ന എന്തുവാ?
ഇതെന്താണ് എടുക്കുന്നത്? മേക്കിംഗ് വീഡിയോ അല്ലേ? ആ ഞാൻ കുഴപ്പമില്ല.
മേക്കിംഗ്
നിങ്ങൾ പെട്ടെന്ന് പറഞ്ഞു കൊടുക്ക്, സ്റ്റുഡിയോ സമയമില്ല.
സ്റ്റുഡിയോ സമയം തന്നെ എനിക്ക് വീട്ടിൽ പോകണം.
അല്ലേ? ലിറിക്സ് പഠിച്ചാ?
ചേട്ടൻ പറഞ്ഞെന്ന് പഠിച്ചു. ജോബിച്ചേട്ടനാ വിളിച്ചത്, ചേട്ടൻ പറഞ്ഞു.
ട്യൂൺ അറിയാവോ?
ആ കുറച്ച്.
ട്യൂൺ ട്യൂൺ
ആ
പറയട്ടെ?
നീ എന്താ കാണിക്കുന്നത്? നിനക്ക് എന്താ
അല്ല പറയട്ടെ പറയട്ടെ ഒരു മിനിറ്റ്. നീ നീ മാറിയിക്ക്, ഞാൻ പറയാം പറയാം.
കാര്യമായിട്ട് പറഞ്ഞു കൊടുത്താൽ
അന്താണ്ടെ കാൺപത് എന്നത് ആലപ്പുഴ என்று ഊരുതാ. ഇതാണ് പാട്ട്.
ഇങ്ങനല്ല ചേട്ടൻ, ഇങ്ങനല്ലായിരുന്നല്ലോ അതിന്റെ ട്യൂൺ പറഞ്ഞത്.
ഇങ്ങനെ തന്നെ, ഇങ്ങനെയല്ല ജോബി, ഇങ്ങനെ തന്നെ അതിന്റെ ട്യൂൺ ഇങ്ങനെ തന്നെ.
ഇങ്ങനെയല്ല അഭയ അഭയ ഇങ്ങനെയല്ല ഏറ്റവും പറഞ്ഞു. ഇതല്ല ഇതല്ല ഒരു പണിയാണ്, ഇതല്ല ഇതല്ല ഇതല്ല.
കൺഫ്യൂഷൻ ആക്കല്ലേ, കൺഫ്യൂഷൻ ആക്കല്ലേ, കൺഫ്യൂഷൻ ആക്കല്ലേ. അഭയകുമാർ ആലപ്പിക്ക് അറിയാം കേട്ടാ ജോബി, അഭയകുമാർ ആലപ്പിക്ക് അറിയാം ട്യൂണല്ല, പറഞ്ഞു കൊടുത്തോളാം. അന്താണ്ടെ കൺപത് പാടിക്കേ.
ഇങ്ങനെ വല്ല പാടേ ചേട്ടൻ വേറെ വല്ല. ഈ ചേട്ടൻ വെള്ളം അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്കിതിന്റെ ആവശ്യമൊന്നുമില്ല.
ആ വെള്ളം വേണ്ട, അതിന് കഴിക്കാതെ ഇത് വരുവാ, ലിറിക്സ് വരുവാ, കഴിക്കാൻ മ്യൂസിക് വരുവാ.
ആ എന്നാ വേറെ വല്ല
കഴിക്കാതെ മ്യൂസിക്കും ലിറിക്സ് ഒന്നും വരത്തില്ലല്ലോ, വരണ്ടേ?
ചേട്ടാ വീഡിയോ എടുക്കും. ഒരു മിനിറ്റ്, ഒരു കാര്യം നിർത്ത് നിർത്ത് നിർത്ത്.
കലാകാരനല്ലേ, അപ്പം ലിറിക്സും ഒക്കെ വരണ്ടേ? അത് കഴിക്കാ.
ഞങ്ങൾ ഞങ്ങൾ കലാകാരി.
ഞാൻ കഴിച്ചിട്ടുണ്ടെന്ന് ആര് പറഞ്ഞു? ഞാൻ കഴിച്ചിട്ടുണ്ടെന്ന് മേഡത്തിന് അങ്ങനെ അറിയാം?
ഞാൻ നിന്നെ വിശ്വസിച്ചിട്ടാണ് കൊണ്ടുവന്നത്. നീ ഇങ്ങനെ വെള്ളം അടിച്ചിട്ട് ശരിയാണ്.
അഭയകുമാർ abayakumar alappy abayakumar alappy പറയുന്നത് മേഡം മേഡം പറ്റുമെങ്കിൽ പാടിയാൽ മതി, അല്ലെങ്കിൽ ഞാൻ വേറെ ആരെങ്കിലും വിളിച്ച് ഞാൻ പാടിക്കോളാം.
അതൊക്കെ ഇത് കാണാനല്ലേ ആരും ആരും പാടില്ല. നീ എന്താണ് പോയത്? നീ
നിങ്ങളൊരു കാര്യം ചെയ്യ്, വേറെ വല്ലവരും വിളിച്ച് പാടിക്കേട്ടോ. തമിഴ് പാട്ടില്ലേ നിങ്ങൾ വേറെ എനിക്ക് അതിന്റെ ആവശ്യമില്ല. കള്ള് കുടിച്ചിട്ട് ആവശ്യമില്ല. കൊണ്ട് ചേട്ടാ ബസ്.
ആ
കഴിച്ചിട്ടുണ്ട്.
അപ്പോൾ renu sudhi ഒരു തമിഴ് പാട്ടിൻ്റെ കമ്പോസിങ്ങിന് വേണ്ടിയിട്ട് വന്നതാണ്. abayakumar alappy എന്ന് പറയുന്ന ഒരു വാഴയുടെ ഒരു സ്റ്റുഡിയോയിലാണ് പുള്ളിക്കാരത്തി വരുന്നത്. അപ്പോൾ അവിടെ വച്ചിട്ട് ആദ്യം ഇവർക്ക് റീൽസൊക്കെ പറഞ്ഞു കൊടുത്തു, അതിൻ്റെ ട്യൂണൊക്കെ പറഞ്ഞു കൊടുത്തു. അവരതെല്ലാം മനസ്സിലാക്കി അതൊക്കെ പഠിച്ചിട്ട് അവിടെ ഇരിക്കുന്ന സമയത്താണ് അപ്പോൾ അവരെടുത്ത് വന്നിട്ട് മറ്റൊരു ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരാൾ, അയാളുടെ പേരറിയില്ല, അയാൾ വന്നിട്ട് രേണു സുധിയെടുത്ത് പറയുന്നു എല്ലാം ഓക്കെ ആയി എന്നുള്ള കാര്യം പറയുന്നു. അപ്പോൾ ഈ പറയുന്ന abayakumar alappy എന്ന് പറയുന്ന ആ മര ഊള പറയുന്നു, റീൽസൊക്കെ പഠിച്ചോ, ആ ട്യൂണൊക്കെ അറിയാമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ രേണു പറയുന്നു, ആ പറഞ്ഞു തന്നതുപോലെയൊക്കെ പഠിച്ചു വച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ പുള്ളിക്കാരൻ ആ ഒരു എന്താണ് ആ ഒരു പാട്ട് പാടുന്നു. അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ രേണുവിന് മനസ്സിലാവുകയാണ് ഈ പുള്ളിക്കാരൻ നല്ല മദ്യലഹരിയിലാണ്, അയാൾ മദ്യപിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം രേണുവിന് മനസ്സിലാവുകയാണ്. അപ്പൊ രേണു അയാളെടുത്ത് ചോദിക്കണം, നിങ്ങൾ മദ്യപിച്ചിട്ടുണ്ടോ? ഇങ്ങനെ അതിനു മുമ്പ് രേണു ചോദിക്കണം, ഇങ്ങനെ ആയിരുന്നില്ലല്ലോ ഈ ഒരു ട്യൂൺ എനിക്ക് പറഞ്ഞു തന്നത്, ഇങ്ങനെ ആയിരുന്നില്ലല്ലോ എന്ന് പറയുന്നു. അപ്പൊ ഇയാൾ പറയുകയാണ്, അല്ലല്ല ഇങ്ങനെ തന്നെ ആയിരുന്നു എന്ന് പറയുന്നു. എന്നാൽ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു യുവാവ് വന്നിട്ട് പറയുന്നത്, ഇങ്ങനെയൊന്നുമല്ല നിങ്ങൾ എന്തായി കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ആ പുള്ളിക്കാരൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ രേണു പറയുകയാണ്, എനിക്ക് സമയമില്ല, എനിക്ക് ഇങ്ങനെ ഇരുന്ന സമയം വേസ്റ്റ് ആക്കാനായിട്ട് എനിക്ക് സമയമില്ല, ഇപ്പൊ തന്നെ സമയമായി, എനിക്ക് എൻ്റെ വീട്ടിൽ പോകണം എന്ന് പറയുകയാണ്. അപ്പോൾ ഈ പുള്ളിക്കാരൻ പറയാണ്, അത് റീൽസ് വീണ്ടും അയാൾ പറയുമ്പോൾ രേണു പറയണം, ഇങ്ങനെയല്ല എനിക്ക് പറഞ്ഞു തന്നത്, എനിക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കളയാൻ എനിക്ക് സമയമില്ല, നിങ്ങൾ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ പുള്ളിക്കാരൻ പറയുകയാണ്, ആ അത് ഈ കലാകാരന്മാരൊക്കെ മദ്യപിക്കും, ഇതുപോലെ റീൽസൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച്, സോറി റീൽസ് അല്ല, ഇതുപോലെ പാട്ടൊക്കെ കമ്പോസ് ചെയ്യുകയാണെങ്കിൽ ശകലം കഴിക്കുകയൊക്കെ വേണം എന്നുള്ള രീതിയിലൊക്കെ പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നു. രേണു ഗുണം വന്നിട്ട് ആ മൈക്കെടുത്ത് ദൂരെ എറിഞ്ഞിട്ട് രേണുവിൻ്റെ പാട് നോക്കി രേണു പോവുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഇതുപോലെയുള്ള തൻ്റെ ഇടമാണ് ചില, അതായത് നമ്മൾ കണ്ടു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, പല പെൺകുട്ടികളുടെയും നിസ്സഹായ അവസ്ഥയും ധൈര്യമില്ലായ്മയൊക്കെ ചൂഷണം ചെയ്ത പലരെയും നമ്മൾ കണ്ടു കേട്ടു. അപ്പോൾ രേണുവിൻ്റെ ഈ ഒരു പെരുമാറ്റം വളരെ മനോഹരമായിരിക്കുന്നു. എന്തായാലും രേണുവിന് ഇതിന് ഒരു ബിഗ് സല്യൂട്ട് പറയാൻ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം പ്രതികരിക്കേണ്ടടുത്ത്, റിയാക്ട് ചെയ്യേണ്ടടുത്ത് ഇങ്ങനെ തന്നെ റിയാക്ട് ചെയ്യണം, അതിലൊന്നും ഒരു തെറ്റുമില്ല. പക്ഷേ എന്ന് കരുതി രേണു പലപ്പോഴും കാണിക്കുന്ന കോപ്രായങ്ങളും അതുപോലെ തന്നെ ഓവർ ആക്ടിങ്ങും അതുപോലെ ഓവറായിട്ടുള്ള ദേഷ്യപ്പെടല്, ദേഷ്യപ്പെടാതിരിക്കേണ്ട സ്ഥലത്ത് പോലും ഓവറായിട്ട് ദേഷ്യപ്പെടുന്നത്, അതൊക്കെ പരമ ബോറ് തന്നെയാണ്. അതിനെയൊന്നും നമ്മൾ ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ രേണുവിൻ്റെ ഈ ഒരു പെരുമാറ്റം വളരെ അടിപൊളിയാണ്, സൂപ്പറാണ്, അത് എടുത്തു പറയത്തക്ക ഒരു കാര്യമാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും, ഓ രേണുവിന് ഓപ്പോസിറ്റായിട്ട് വീഡിയോ ചെയ്യുമ്പോൾ മറ്റുള്ളവർ റിയാക്ട് ചെയ്യുന്നത് കൊണ്ട് അല്ലെങ്കിൽ പ്രതികരിക്കുന്നത് കൊണ്ടായിരിക്കും ഞാൻ ഇങ്ങനെ പറഞ്ഞ് വീഡിയോ ചെയ്യുന്നതെന്ന്. ഒരിക്കലുമില്ല. അങ്ങനെ മറ്റൊരാൾ പറയുന്നത് കേട്ട് അഭിപ്രായം മാറ്റുന്നൊരു വ്യക്തിയെയല്ല ഞാൻ. നല്ലത് കണ്ടു കഴിഞ്ഞാൽ ഞാനതിനെ നല്ലത് എന്ന് തന്നെ പറയും. എനിക്ക് മോശമായിട്ട് തോന്നുന്ന കാര്യം കണ്ടു കഴിഞ്ഞാൽ ഞാനത് അവിടെയും തുറന്ന് പറയുക തന്നെ ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം, ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അപ്പോൾ അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഓണാക്കി വെച്ചാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴും കിട്ടുകയുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ, അതായത് ഈ ഒരു സംഭവം നടന്നിട്ടിപ്പോൾ ഒരാഴ്ച ആയിട്ടുണ്ട്, എട്ട് ദിവസമായിട്ടുണ്ട് ഈ ഒരു സംഭവം നടന്നിട്ട്. നമ്മൾ ഈ ഒരു സംഭവം ഇപ്പോഴാണ് അറിയുന്നത്. ഇതുപോലെയാണ് ശരിക്കും പറയുകയാണെങ്കിൽ പല സ്ഥലങ്ങളിലും സംഭവിക്കുന്നത്, പലയിടത്തും. പക്ഷേ ലേഡീസൊക്കെ ചൂഷണം ചെയ്യുന്നതിൻ്റെ കാര്യം ഇത് തന്നെയാണ്. ഇതുപോലെ പെൺകുട്ടികൾ നല്ല സ്ട്രോങ് ആയിട്ട് നിന്ന് നോ പറയേണ്ടടുത്ത് നോ പറയുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ആ ഒരു കമ്പോസിങ് ചെയ്യുന്നിടത്ത് തന്നെ അയാളുടെ ജപ ജപ കേട്ടോണ്ട് രേണു അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ രേണുവിൻ്റെ സമയം വേസ്റ്റായി പോകത്തേ ഉള്ളൂ. കാരണം അയാൾക്ക് തന്നെ അറിയാൻ വയ്യ അതെങ്ങനെയാണ് കമ്പോസ് ചെയ്ത് വെച്ചതെന്നുള്ള കാര്യം. അപ്പോൾ എപ്പടി? അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. ഇനി മറ്റൊരു ടോപ്പിക്കുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.